നീ എന്തിനാ ഈ റോസ ഈ വിളയിലത്തപ്പം ഇങ്ങനെ കൊണ്ടുവന്നു? ഈ വേനക്കില്ല മാനേജ് വെക്കുന്നേ, എനിക്കറിയത്തില്ല എന്നാന്ന്. എന്നാ ഈ വെള്ളമുള്ളപ്പോഴാണേ വിളവാണ്ടെന്ന് ശരി.
ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ വഴക്ക് കേട്ടാണ് തുടങ്ങുന്നത്. അതെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് റോസ് വാങ്ങിച്ചുകൊണ്ട് വന്നു. പുതിയ റോസ് എവിടെ കണ്ടാലും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പം ആ ഒരു കാർഷിക മേളയാണ് കേട്ടോ, കോട്ടയത്ത് ഏറ്റുമാനൂർ. ആ കാർഷിക മേളയ്ക്ക് പോയപ്പം ആ പോകുന്ന വഴിക്ക് ആ കാർഷിക മേള കണ്ടപ്പോൾ ഞാൻ കയറിയത് കേട്ടോ. ഒരുപാട് റോസ് അവിടെ വിൽക്കുന്നുണ്ട്, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഒരുപാട് റോസ്. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് ഞാൻ 2-3 എണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എന്തേലും ഉണ്ടെന്ന്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ദേ ഇവിടെയാണ് കേട്ടോ കാർഷിക മേള നടക്കുന്നത്. അപ്പം ഭയങ്കര നോയ്സാണ് അവിടെ, എന്തോ നാടകമോ ഏതാണ്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഫുള്ള് വോയിസ് മ്യൂട്ട് ചെയ്തേക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഭയങ്കരമായിട്ട് അലങ്കരിച്ച് ഭയങ്കര പരിപാടിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പാസ് ചെയ്ത് പോകുമായിരുന്നു. അപ്പോൾ അതായത് ഏറ്റുമാനൂർ കോട്ടയം റൂട്ടിലാണ്. പാസ് ചെയ്ത് പോയപ്പോഴത്തേക്കും കണ്ടിട്ട് ഞങ്ങൾ കയറി നോക്കിയതാണ്. അപ്പോൾ ഇഷ്ടം പോലെ ഫ്ലവർ ഉണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം കയറി വരുമ്പോൾ തന്നെ കുറേ ഫ്ലവർ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഓടി കയറി ചെന്നത് കേട്ടോ. കാരണം എനിക്ക് ഫ്ലവർ അവിടെ കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരേ കളർ തന്നെ അടുപ്പിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇവർ പറയുന്ന റേറ്റൊക്കെ കുറവാണ്, നേരത്തേക്കാളും കുറച്ച് കുറവാണെന്ന് പറഞ്ഞു. കുറേ മുയലൊക്കെ കുറച്ച് അവിടെ വെച്ചിട്ടുണ്ട് മുയൽ. പിന്നെ ദേ ഇവിടെ കുറേ നമ്മുടെ കുറേ വെറൈറ്റീസ് ഉണ്ട് ചെടികൾ. ഇതൊക്കെ വിങ്ക റോസൊക്കെ 90 രൂപയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. എത്രയാണ് പുറത്തെ റേറ്റ് എനിക്കറിയത്തില്ല. ഇവർ പറയുന്ന കുറച്ച് റേറ്റ് കുറച്ചാണ് ഇപ്പോൾ കൊടുക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്, കാർഷിക മേള ആയതുകൊണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഈ സമയത്ത്. ഇത് ജെയ്ഡ ജെയ്സായോ അങ്ങനത്തെ ഒരു പേരാണ് കേട്ടോ. പേര് കറക്റ്റ് എനിക്കറിയില്ല. ഞാൻ എല്ലാത്തിൻ്റെയും പേര് എല്ലാത്തിൻ്റെ കുറച്ചെണ്ണത്തിൻ്റെ പേര് കാണാം. ഈ ഡയാന്തസൊക്കെ 40 രൂപയാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച 60 രൂപയ്ക്കെങ്ങാണ്ട് നേരത്തെ വാങ്ങിച്ചത് ഇവിടെ 40 രൂപയ്ക്ക് കിട്ടും തോന്നുന്നു. അറിയില്ല എനിക്കിപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് കറക്റ്റ് അറിയില്ല. പിന്നെ കുറേ ഓർക്കിഡ് വെറൈറ്റീസ് ഒരുപാടുണ്ട് കേട്ടോ. ഓർക്കിഡിൻ്റെ കുറേ വെറൈറ്റീസ് ഇവിടെ കാണാം. എല്ലാം ഫ്ലവറായിട്ട് നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ലയുണ്ട്. പിന്നെ റോസാണ്, ഒരു രക്ഷയില്ല. എനിക്ക് ഇത്രയും റോസിൻ്റെ കളക്ഷൻ ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. അതുപോലെ റോസുണ്ട് കേട്ടോ. എന്ത് റോസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് റോസുണ്ട് കേട്ടോ.
ഈശ്വര, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ.
ഇതായിരുന്നു എൻ്റെ അവസ്ഥ കേട്ടോ. ഈ ഒരു കേട്ട പോലെയാണ് ഏത് എടുക്കണമെന്നാണ്, എല്ലാം കൂടെ കൊണ്ടുപോയാലും എന്ന് തന്നെ തോന്നി. അതുപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം വെറൈറ്റീസാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പം അതനുസരിച്ച് 100, 175, ആ ഒരു 125 അങ്ങനെ പല റേറ്റിൻ്റെ കേട്ടോ. എല്ലാം ഒരുപാട് റേറ്റൊന്നുമില്ല. കാരണം ഞാൻ മേടിച്ച കടകളിൽ ഞാൻ ഇതിന് മുമ്പ് വാങ്ങിച്ചതൊക്കെ 200 രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ള ഒക്കെ ഉണ്ടായിരുന്നു വലിയ സൈസ്. അതിവിടെ ഒരു 150 ആ റേഞ്ചിലൊക്കെ ഇവിടെ കിട്ടും.
അപ്പോൾ അത് ഇനിയിപ്പം കാർഷിക മേള ആയതുകൊണ്ട് റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഏത് കണ്ടാലും എനിക്ക് കണ്ണിലുടക്കും. ഇത് ഈ ഒരു കളറ് എനിക്ക് കണ്ടപ്പോഴേ എടുത്തു, എനിക്ക് ഒറ്റ നോട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ആ ഒരു കളറ്, ഈ രണ്ട് റോസ് ഞാൻ എടുത്തു, കാരണം അത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഇത് കുറേ വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. അപ്പം അവിടെ ഉള്ളതിൽ അത്യാവശ്യം എനിക്ക് പെട്ടെന്ന് കണ്ണിലുടക്കിയ ഒരു 2-3 എണ്ണം ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അടുത്തത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാരണം ഇവിടേക്ക് 3-4 പേരുണ്ട് ഇങ്ങനെ നോക്കി റേറ്റൊക്കെ പറഞ്ഞ് കൊടുക്കാൻ. പിന്നെ നമുക്ക് റോസിൻ്റെ തന്നെ ഓരോ സെക്ഷനായിട്ട് സെക്ഷനായിട്ട് മാറ്റിയിട്ട് റെഡ് തന്നെ ഒരു സൈഡിലുണ്ട്, അങ്ങനെ പല കളറായിട്ട് മാറ്റിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സഡായിട്ട് വെച്ചേക്കുന്നതാണ് സ്ഥലം. ഇതപ്പം നമുക്ക് ഒരു സൈഡിൽ വെച്ചേക്കുന്ന 200-ൻ്റെയും ഒരു സൈഡിൽ 175 അങ്ങനെ പല ഇതായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം ഇത് ഫുള്ള് റോസാട്ടോ ഈ ഒരു സെക്ഷനിൽ, അല്ല റെഡ് കളറായിരിക്കുന്നത് കേട്ടോ ഈ ഒരു സൈഡിൽ ഫുള്ള്. അപ്പോൾ ഒന്ന് റെഡിൻ്റെ പല ഡിസൈനിൽ വരുന്നതും പെറ്റൽസ് കൂടുതലുള്ളതും കുറവുള്ളതും അങ്ങനെ ഉള്ളതാണ് വെച്ചേക്കുന്നത്. പിന്നെ ബൊഗൈൻ വില്ലാസ് ഉണ്ട് കേട്ടോ കുറേ. അതിലോട്ട് നമുക്ക് വരാം അതിന് മുമ്പ്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ എല്ലാം ഈ റെഡിന് തന്നെ പല വെറൈറ്റിയാണ്. അപ്പം എനിക്കാണെങ്കിൽ കണ്ടിട്ട് ഏതെടുക്കണം, കാരണം ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് എന്നെ വീട്ടിൽ ചെന്നാൽ ഓടിക്കും. അവിടെ ഞാനൊരു രണ്ടെണ്ണം ആ സൈഡിൽ നിന്ന് എടുത്ത്, പിന്നെ ഈ സൈഡിൽ നിന്ന് ഒരെണ്ണം എടുക്കാമെന്ന് വെച്ച് നോക്കിയിട്ട് ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനപ്പം ഈ ഒരു ഇത് കൊടുത്തു. പിന്നെ ഈ ഒരു വൈറ്റ് കണ്ടോ, ഇത് കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ വൈറ്റ്, കാരണം ഒത്തിരി ഇതളുണ്ട്, ഭയങ്കര രസമാണ് കാണാൻ. അപ്പം ഞാൻ ഈ ഒരു വൈറ്റും എടുത്തു. അങ്ങനെ ഒരു 3 റോസാണ് ഞാൻ എടുത്തത്. പിന്നെ സച്ചിനുണ്ടായിരുന്നു. സച്ചിന് അവനും റോസ് കണ്ട ഞാൻ എന്ത് വാങ്ങിക്കുന്നത് കണ്ടാലും, ഒരു ചെടി എന്ത് വാങ്ങിച്ചു കണ്ടാലും അവനും രണ്ടെണ്ണം വീട്ടിലോട്ട് വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ അവനും അടുത്ത് വാങ്ങിക്കുന്നുണ്ട്. ഈ ഒരു ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അടുത്ത ഒരു കളറോടെ വാങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം രണ്ടെണ്ണം എടുത്തു, ഇപ്പം മൂന്നാമത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഞാൻ എടുത്ത് തപ്പി എടുത്തോണ്ട് വരുന്നേ ഉള്ളത്, ഇതിനകത്ത് കാണിക്കാം ഞാൻ. അപ്പം ഇതൊരു ബൊഗൈൻ വില്ലയാണ്. ഇത് 700 രൂപയാണ് ഈ ബൊഗൈൻ വില്ല വലുതിന്. പിന്നെ ഈ ഒരു സൈഡിൽ റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എല്ലാം റേറ്റ് കുറഞ്ഞ റേറ്റിൻ്റെ കേട്ടോ ഈ ഒരു വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ മേളിൽ വെച്ചേക്കുന്നത് ബൊഗൈൻ വില്ലയാണ്. ബൊഗൈൻ വില്ലയുടെ ബഡും ഉണ്ട് നാടനും ഉണ്ട് കേട്ടോ. ഹൈബ്രിഡും ഉണ്ട് നാടനും ഉണ്ട്. ഹൈബ്രിഡ് ആണ് ഈ ഒരു താഴെ വെച്ചേക്കുന്നതൊക്കെ 300, 175 ആ റേഞ്ചിലൊക്കെയുള്ള. ആ മേളിലുള്ള വൈറ്റൊക്കെ 300 റേഞ്ചിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വലുത് വരുന്നതാണ് 400-ൻ്റെ ഇച്ചിരൂടെ വെറൈറ്റി കളർ വരുന്നതൊക്കെ ഇവർ 400-നാണ് കൊടുക്കുന്നത്.
ഇതല്ലേ?
നാടനാണ് കേട്ടോ ഇത്.
ഇത് നാടനാണോ?
ഇത് ഇതുപോലെയുള്ള ആ ഒരു ഇതല്ല, അല്ലല്ല, അത് അങ്ങനത്തെ അല്ല.
അത് അതുപോലെ പൂവുണ്ടാകത്തില്ല. ഇതിന് 300ആണോ?
300ആണേ. ഇതൊക്കെ ഇത്ര തന്നെ വരുള്ളൂ, ബോൺസായി പോലെ തന്നെ വരുള്ളൂ.
ഓക്കെ, ഇത് നിറച്ച് പൂവുണ്ടാവോ ഇതൊക്കെ?
ആ.
ഇതൊക്കെ 400-ന്റെയാണേ.
ആ ഓക്കെ. ആ ആ
ഈ ഒരു സൈഡ് അങ്ങേയറ്റം വരെ ഹൈബ്രിഡാണ് കേട്ടോ. ബൊഗൈൻവില്ലയുടെ ഹൈബ്രിഡുകളാണ് ഈ ഒരു സൈഡിൽ ഇരിക്കുന്നത്. അപ്പം റെഡ്, യെല്ലോ, ഓറഞ്ച് അങ്ങനെ ചെറിയ ചെറിയ പൂവുണ്ടാകുന്ന ഒരു ഇതാണ് കേട്ടോ. അതായത് ഇതിനൊക്കെ 300-400 റേറ്റ് പറയുന്നവർ. അപ്പം നമുക്കിപ്പം ബൊഗൈൻവില്ലയുടെ സീസണോടെ ആയതുകൊണ്ട് ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുന്നത്. ഓരോ കടയിലും പല റേറ്റുകളാണ്, അവരുടെ ഇഷ്ടത്തിനുള്ള റേറ്റുകളാണ്. ഓരോ കളറിനനുസരിച്ച് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ബൊഗൈൻവില്ല എനിക്ക് ഒരുപാട് റേറ്റ് കുറവായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ എല്ലാം സ്റ്റാർട്ടിങ് 175-ൻ്റെയൊക്കെ ഭയങ്കര ചെറിയ തയ്യാണ്. ബാക്കി 300 400 ഒക്കെയാണ് ഇച്ചിരി ഫ്ലവറുള്ള തൈയെല്ലാം കാണുന്നത്. പിന്നെ ഈ റോസ് ആണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് റോസിൻ്റെയാണ് കളക്ഷൻസ് കൂടുതൽ കേട്ടോ. കാരണം റോസ് പറയാൻ പറ്റത്തില്ല, അതുപോലെ കളക്ഷൻസ് ഉണ്ട്. റോസ് ഇഷ്ടം പോലെ റോസുണ്ട്. അപ്പോൾ റോസ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം വന്ന് വാങ്ങി, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ റോസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ നാലാമത് എടുക്കുന്ന ഈ റോസാണ് കേട്ടോ. ഞാൻ മൊത്തം 4 ചെടി എടുത്തത്. ഈ ഒരു വൈറ്റ്, പിന്നെ ഈ ഒരു ഓറഞ്ചും, പിന്നെ ഇപ്പം എടുത്ത കളറും, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്.
ചെറുത് എത്രയാ?
ഞാൻ പറയാം, ഇത് 400 ആണ്.
അയ്യോ.
ഇത് നോക്കട്ടെ, ഇത് എത്രയാ ചോദിക്കട്ടെ.
ആ ആ എത്രയാ ചേച്ചി? 400
ഇത് 700 കേട്ടോ.
ആണോ? അതിലും ചെറുതുണ്ടോ?
ഇതില് ചെറുത് ആ പുറകിൽ പോയി തപ്പി നോക്കിക്കേ. ആ പുറകു വശത്തുണ്ട് 50-ന്റെ ചെറിയ കവറിനകത്തുള്ളതുണ്ട്.
അവിടെയല്ലേ?
അത് നോക്കിക്കേ ഉണ്ടോന്ന്.
ഇങ്ങോട്ട് ഈ ഭാഗത്തോ?
ഈ ഭാഗത്ത് കാണാൻ സാധ്യത കുറവാണ്. അത് ഭയങ്കര വിലയുണ്ട്. ആ റെഡ്, ആ ഓറഞ്ചിന് അത് വെറൈറ്റി.
ഇത് മൾട്ടി കളറാ അല്ലേ? ഇത് മൾട്ടി കളറാ അല്ലേ?
എത്രയാണെന്നറിയോ?
എത്രയാണ്?
7 രൂപയാ.
4000 രൂപ.
7.
7000. അല്ല, മൾട്ടി കളർ എനിക്കറിയാമെന്ന് ചോദിച്ചു. ഇത് രണ്ട് കളറാ ഇത്
ആ രണ്ട് കളറാ. അത് 700-ആ.
ആണല്ലേ?
അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ.
ഇവിടെയൊക്കെയുള്ള 250-നുണ്ടോ? 250.
നാടനാണോ?
ചേച്ചി ഇത് നാടനാണോ ഈ 250-ൻ്റെ?
അല്ല, ഇതിന്റെ തന്നെ ചെറുതാന്നേ. അത് കൊണ്ടുവന്ന് വെച്ചാ മതി,
അല്ല, ഞാൻ വീട്ടിൽ വെച്ച് ചോദിച്ചു, പൂ അത്ര ഉണ്ടാകുന്നില്ല. അതാ ചോദിച്ചത്. നാടനും ഇതും തമ്മിൽ വ്യത്യാസമില്ലേ?
കാണുമായിരിക്കും, വെറൈറ്റി കാണുമായിരിക്കും. ഇത് 700 രൂപ ഈ സാധനത്തിന്.
ഏതാ അത്? ഇത് 250 അല്ലേ?
നാടനല്ലടാ, അതിൻ്റെ ഇല കണ്ടല്ലോ.
വ്യത്യാസമുണ്ട് കണ്ടിട്ടിനി. 250 പക്ഷെ ആ കളറല്ല, ആ കളറല്ല, ഈ ആ കളറാ അത് ഭംഗി.
എന്നാ ആ കളറല്ല.
ഇല്ല, അത് ഒരെണ്ണം എടുക്കാം അല്ലേ?
ഞാൻ മമ്മിയെ വിളിച്ച് നോക്കട്ടെ. 400-ന്റെ.
ആ മറ ഒരെണ്ണം എടുക്കാം. അത് ആ ഇത് ഒരെണ്ണം എടുക്കാം.
ഈ ഒരു കളറ് ഞാനിങ്ങനെ തപ്പി നടന്നതാണ് കേട്ടോ, ഈ ഒരു കളറ്. അപ്പോൾ ഞാൻ ഈ ഒരു കളറ് 700 വലിയ ചട്ടിയിലെ, ചെറിയ ചട്ടിയിലെ 400. അപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് സച്ചിൻ ചാടി എടുത്തു. കാരണം ആ സച്ചിൻ അങ്ങനെ ഒരു എന്തെങ്കിലും ചെറിയ ഇഷ്ടപ്പെട്ട് ഒരു സാധനം ഞാൻ പറഞ്ഞാൽ അതിൻ്റെ മുന്നിൽ അത് പോയി എടുക്കും. അതുകൊണ്ട് അവനതൊരെണ്ണം എടുത്തു. പക്ഷേ അത് കഴിഞ്ഞ് ബാക്കിയിരിക്കുന്ന എല്ലാം ഇച്ചിരി വലിയ ചട്ടിയിലാണ്. അപ്പം ചെറുത് കാണാൻ ഭംഗിയുള്ള ഒരെണ്ണം അവനെടുത്തു. ഞാൻ പിന്നെ അപ്പുറം നിന്ന് എടുക്കാമെന്ന് വെച്ചു.
കാർഷിക മേളയല്ലേ? ഇപ്പോൾ റേറ്റ് കുറവാണോ?
ഇപ്പൊ ഇച്ചിരി റേറ്റ് കുറവാ.
ഇതിന്റെ ചുമല അവിടെ
ഉണ്ടോന്നൊന്ന് പോയി നോക്കിക്കേ. പക്ഷെ അവിടെയൊക്കെ ഇരിപ്പുണ്ടല്ലോ, അവിടെ പോയി നോക്കിക്കേ.
ആ നോക്കാം. ഈ ഒരു കളർ ഇതാണ് നീ എടുത്തേ? എന്നാ എടുത്തോ.
ഉണ്ട്, അതെടുത്ത് അപ്പുറത്തോട്ട് വെക്കാം, പുറത്തോട്ട് വെക്കാം.
ആ ആ കൊടുത്തേരെ കൊടുത്തേരെ.
ഇനിയുണ്ട്.
എനിക്ക് ഒരെണ്ണം നോക്കിക്കടാ.
സാധാ ഹൈബ്രിഡ് മാത്രമല്ല കേട്ടോ, ഇത് വെരിഗേറ്റഡാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആണ്. അത് ഞാൻ പെട്ടെന്ന് ആദ്യം ഞാൻ കണ്ടില്ല കേട്ടോ, ഞാനത് പിന്നെയാണ് കണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടെയാണ് റേറ്റ് അത്രയും വരാൻ കാര്യം. ലീഫിലെല്ലാം ഒരു വൈറ്റ് കളറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ നോക്കിയിട്ടൊരു നല്ലത് കിട്ടിയില്ല. ഈ വലുത് നല്ല ഫ്ലവറുള്ള എല്ലാം 700 കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഞാൻ ഈ ഒരു കളറങ്ങ് എടുത്തു. ഇത് ഒരു സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കമ്പാണ് എടുത്തത് ഞാൻ. അങ്ങനെ ഈ ഒരു ബൊഗൈൻവില്ലയും പിന്നെ ഒരു 4 റോസുമാണ് ഞാൻ എടുത്തത്. ഇനിയിപ്പം എനിക്കൊരു റെഡ് ബൊഗൈൻവില്ലൂടെ വേണം. ഞാൻ അത് പോയി ഇവിടെ നിന്ന് എടുത്തു.
ഇത് ചോപ്പാണ് തോന്നുന്നു അല്ലേ? ഇത് ചോപ്പ അല്ല, അത് ചോപ്പ.
ഡബിൾ കളറാണ് തോന്നുന്നത്. ആ, അത് ചുമപ്പ, ഇത് ചുമപ്പ.
ആ ഇത് എത്ര ചേച്ചി?
ഇതിനത്രയും വരികയല്ല, നോക്കാം, ചോദിക്കാം. ഇതൊരു കൊമ്പുണ്ടല്ലോ, 175.
ആ 175.
അതാ
അങ്ങനെ ഞാനിപ്പോൾ ഒരു 2 ബൊഗൈൻവില്ലയും ഒരു 4 റോസും എടുത്തത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു വൈറ്റ് ബൊഗൈൻവില്ല കൂടെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം 2 വൈറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇത് അതിൻ്റെ വേറൊരു വെറൈറ്റി കേട്ടോ. അത് ഈ ഓരോ കളറും അതിൻ്റെ പല വെറൈറ്റി ടൈപ്പുണ്ട്. ചെറിയ പൂവുള്ളതും വലിയ പൂവുള്ളതും അങ്ങനെയുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഈ ഒരു വൈറ്റ് കൂടെ എടുത്തു കേട്ടോ. ഇത്ര ഞാൻ എടുത്തുള്ളൂ. പിന്നെ സച്ചിനാണ് എടുത്തത് കേട്ടോ. ഈ ഒരു മഞ്ഞ ഓറഞ്ച് അതിൻ്റെ ഇപ്പുറത്തോട്ടുള്ളതെല്ലാം സച്ചിനാണ് എടുത്തത്. അപ്പം അവനും കൊണ്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ എടുത്തത് കേട്ടോ. പിന്നെ ഈ ഒരു ബൊഗൈൻവില്ലുണ്ട്. ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഞാൻ എല്ലാം കൂടെ മേടിക്കാൻ എൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ഇതും 300 ആ റേഞ്ച് കണ്ടാണ്. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഇതിന് തന്നെ രണ്ട് ഇച്ചിരി കൂടിയ കളറും അതിൻ്റെ തന്നെ ഇച്ചിരി കൂടെ കടും കളറും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ ലൈറ്റ് കളറാണ് ഇനി എന്നേലും എനിക്ക് വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഇത്രയും ആണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങൾ ഈ ബില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം യാദൃച്ഛികമായിട്ട് കയറിയതാണ്. അപ്പം കൂട്ടുകാരനെ ആശുപത്രി കാണാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒച്ചയും ബഹളം കണ്ട് കയറിയതാണ്. അപ്പോൾ എന്താണേലും എനിക്ക് വന്നതിനുള്ള ഈ കയറിയതിനുള്ള എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതിനുള്ള കളക്ഷനൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർക്കിഡൊക്കെ വാങ്ങിക്കാനോ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് പിന്നെ റോസ് ഒക്കെ വാങ്ങിക്കാനുള്ളൊരു ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. ഇപ്പോൾ റേറ്റ് കുറവാണോ കൂടുതലാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം ഓരോ കടയിലും ഓരോ റേറ്റാണ്. അപ്പം നമ്മൾ അങ്ങനെ നോക്കി വാങ്ങിക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോ റേറ്റ് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. പക്ഷേ കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. റോസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം സച്ചിൻ്റെ കാറിലോട്ട് അടുക്കുവാണ്. അപ്പം എല്ലാം വരെ തെറിയാണ്, ഞാൻ വിളിച്ച് നിർത്തുകയാണ് എല്ലാവരെയും കേട്ടോ. ഇതുകൊണ്ട് ഒരു കാടിൻ്റെ അകത്തിരിക്കുന്ന പോലെയാണ് റോണി അജിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ റോസും എല്ലാം വാങ്ങിച്ചു. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഇവിടെ പിന്നീട് ഒരു ഐസ്ക്രീം ഹാങ് ഔട്ടിൽ, അത് ഏറ്റുമാനൂരുടെ അടുത്ത് ഹാങ് ഔട്ടിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് വെച്ചു. അപ്പോൾ അവിടെയും കൂടെ കയറി. അവിടെ കുറേ ഫ്ലേവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം 10ഉം 15ഉം ആ റേഞ്ചൊക്കെയാണ്. നമുക്കെല്ലാം പറ്റിയ റേറ്റൊക്കെയാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് മറ്റേ ബ്ലൂബെറി. അപ്പോൾ അതിന് 40 രൂപയാണ്. അപ്പം ഞങ്ങളതും വാങ്ങിക്കാമെന്ന് വെച്ചു.
ഇപ്പോൾ ഒരുപാട് റീലിനകത്തെല്ലാം കണ്ടു, നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അതും വാങ്ങിച്ചു. അപ്പം അങ്ങനെ നല്ല സാധനമാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ ഇതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Tata, bye bye.